ഹായ് ഓൾ, എല്ലാവർക്കും അമീൻജാസ് ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നും വന്നിട്ടുള്ളത് പതിവ് പോലെ തന്നെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സുകൾ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. എന്നും പറയുന്ന പോലെ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. കാണുന്ന സമയത്ത് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഒട്ടും സമയം കളയാതെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. നമ്മൾ വീട്ടാവശ്യത്തിനായിട്ട് തേങ്ങയൊക്കെ പൊളിച്ച് കഴിഞ്ഞാൽ ഒരു മുറി ഉപയോഗിച്ച് ഒരു മുറിയൊക്കെ ബാലൻസ് വരുന്ന സമയത്ത് നമ്മളത് ഫ്രിഡ്ജിൽ വെക്കാറുണ്ട്. പിറ്റേ ദിവസം എടുക്കുന്ന സമയത്ത് അതിനൊരു കുഴപ്പമുണ്ടാവില്ല. എന്നാൽ ഒന്നോ രണ്ടോ ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് നമ്മളത് എടുക്കുന്നത് വെച്ചാൽ അതിനൊരു വഴുവഴുപ്പൊക്കെ വരാറുണ്ട് അല്ലേ. അപ്പം എത്ര ദിവസം കഴിഞ്ഞാലും അത് ആ വഴുവഴുപ്പില്ലാതിരിക്കാൻ പറ്റുന്നൊരു സിമ്പിൾ ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ തേങ്ങ പൊതിച്ച് കഴിഞ്ഞാൽ കണ്ണുള്ള ഒരു തേങ്ങാമുറി ഉണ്ടാവും, അതാണ് നമ്മൾ ആദ്യം യൂസ് ചെയ്യേണ്ടത് കേട്ടോ. അരമുറി തേങ്ങയൊക്കെയാണ് നമുക്ക് ആവശ്യം വെച്ചാൽ ഈ ഒരു കണ്ണുള്ള തേങ്ങാമുറിയാണ് നമ്മൾ ആദ്യം ഉപയോഗിക്കേണ്ടത്. ബാലൻസാണ് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കേണ്ടത്. നമ്മൾ ഉപയോഗിച്ച് ബാലൻസ് വന്നിട്ടുള്ള തേങ്ങാമുറി അതേപോലെ വെക്കുമ്പോഴാണ് ആ ഒരു വഴുവഴുപ്പ് ഉണ്ടാകുന്നത്. അതിൽ ആ തേങ്ങാ വെള്ളത്തിൻ്റെ മധുരവും ആ ഒരു കട്ടിപ്പൊക്കെ ഉള്ളത് കൊണ്ടാണ് ആ ഒരു വഴുവഴുപ്പ് വരുന്നത്. അപ്പം അത് നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കുന്നതിന് മുമ്പേ വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യം ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ 4-5 ദിവസം കഴിഞ്ഞാലും നമുക്ക് ആ ഒരു തേങ്ങാമുറിയിൽ ഒട്ടും വഴുവഴുപ്പ് ഉണ്ടാവില്ല കേട്ടോ. ഞാൻ സ്ഥിരമായിട്ട് ചെയ്യാറുള്ളത് ഇതാണ്. പിന്നെ തേങ്ങയൊക്കെ പൊളിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിച്ച് ബാലൻസ് വന്നിട്ടുള്ള ഭാഗം ഇതേപോലെ ടാപ്പിൽ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കും. ആ തേങ്ങാമുറിയുടെ ഉള്ളിൽ കൈ വെച്ചിട്ട് നല്ല രീതിയിൽ ഒന്ന് കഴുകിയെടുക്കും. ഇതേപോലെ കഴുകിയെടുക്കുമ്പോൾ ആ ഒരു തേങ്ങാ വെള്ളത്തിൻ്റെ മധുരവും ആ ഒരു കട്ടിപ്പൊക്കെ നമുക്ക് പോയി കിട്ടും. അപ്പോൾ അതാ ഞാൻ 2 തേങ്ങാമുറി നന്നായിട്ട് തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ടാപ്പിൽ വെച്ച് കഴുകിക്കൊണ്ട് തന്നെ ഇതിനുള്ളിലൊക്കെ വെള്ളമുണ്ട്. ആ വെള്ളം ഒന്ന് കളഞ്ഞെടുക്കണം. അപ്പം ഞാനത് ഈ ഒരു പാത്രത്തിലേക്ക് ഇതൊന്ന് ഊറ്റി കൊടുക്കുന്നുണ്ട്. അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാത്രത്തിൽ കുറച്ച് സമയം ഒന്ന് കമത്തി വെച്ച് കൊടുത്താലും മതി. ഇതുപോലെ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്നത് വെച്ചാൽ എത്ര ദിവസം കഴിഞ്ഞാലും ആ ഒരു തേങ്ങാമുറിയിൽ വഴുവഴുപ്പുണ്ടാവില്ല. നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള ഒന്ന് തന്നെയാണ് പപ്പടം. എന്നാൽ കൊളസ്ട്രോളൊക്കെ ഉള്ള ആളുകൾ എണ്ണയിൽ വറുത്തെടുക്കുന്നതുകൊണ്ട് തന്നെ പപ്പടമൊക്കെ കഴിക്കാൻ മടിയുള്ളവരായിരിക്കും. ഇനി കൊളസ്ട്രോളൊന്നുമുള്ള ആളുകൾക്ക് ഒട്ടും ടെൻഷൻ ഇല്ലാതെ പപ്പടം കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഒട്ടും എണ്ണ യൂസ് ചെയ്യാതെയാണ് ഞാൻ ഈ ഒരു പപ്പടം വറുത്തെടുത്തിട്ടുള്ളത്. അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. ആ ഒരു കുക്കർ സ്റ്റവ് ഓണാക്കിയതിന് ശേഷം ആ കുക്കറിലേക്ക് ഞാൻ അല്പം പൊടിയുപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു പൊടിയുപ്പ് നന്നായിട്ട് ചൂടായി വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ അതാ ഉപ്പ് നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പപ്പടം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ 2 പപ്പടം കുഞ്ഞു കുഞ്ഞു പീസുകളാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ ആ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്നൊന്ന് വറുത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കുഞ്ഞു പീസുകളാക്കിയിട്ടുള്ളത്. എന്നിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിതൊന്ന് കുറച്ച് സമയം ഒന്ന് അടച്ചു വെക്കുന്നുണ്ട്. ഉപ്പൊക്കെ നല്ലപോലെ ചൂടായതിന് ശേഷം ഞാൻ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും സ്റ്റവ് എടുക്കുന്നത് ലോ ഫ്ലെയിമിൽ തന്നെയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ലിഡൊക്കെ മാറ്റി കഴിഞ്ഞപ്പോൾ പപ്പടത്തിന് നന്നായിട്ട് തന്നെ പൊങ്ങി വരാൻ തുടങ്ങിയിട്ടുണ്ട്.
ചെറിയ ചെറിയ പീസുകളായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ എനിക്കത് പൊങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചിലത് മാത്രമേ പൊങ്ങാനുള്ളൂ. അപ്പോൾ അത് ഞാൻ ഇതേപോലെ ഒന്ന് പൊങ്ങാനായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഉപ്പുള്ള ഭാഗത്തേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ കണ്ടില്ലേ, നന്നായിട്ട് തന്നെ എനിക്ക് പൊങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. ഒട്ടും എണ്ണ യൂസ് ചെയ്തിട്ടില്ലെങ്കിലും സാധാരണ നമ്മൾ പപ്പടം വറുക്കുന്ന പോലെ തന്നെ എനിക്ക് നല്ല പോലെ പൊങ്ങി കിട്ടിയിട്ടുണ്ട്. ടേസ്റ്റിൽ ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ അതാ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, എനിക്ക് എല്ലാ പീസും നന്നായിട്ട് തന്നെ പൊങ്ങി കിട്ടിയിട്ടുണ്ട്. ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. നല്ലപോലെ ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി പപ്പടമൊക്കെ വറുക്കുമ്പോൾ ഇതേപോലെ ഒന്ന് വറുത്ത് നോക്കുക. കൊളസ്ട്രോളൊക്കെ ഉള്ള ആളുകൾക്ക് ധൈര്യമായിട്ട് കഴിക്കാനായിട്ട് പറ്റും. ഓംപ്ലേറ്റൊക്കെ അടിക്കാനായിട്ട് നമ്മൾ മുട്ട പൊട്ടിച്ചെടുക്കുമ്പോൾ പച്ചമുളകും ഉള്ളിയൊക്കെ ഇട്ടതിന് ശേഷം ആ ഒരു പാത്രത്തിലേക്ക് തന്നെ നേരിട്ട് പൊട്ടിച്ചൊഴിക്കുന്നവരുണ്ടാവും. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും ഒരു മുട്ട കേടായി കഴിഞ്ഞാൽ നമ്മൾ പൊട്ടിച്ചെടുത്ത മുട്ട മുഴുവൻ വേസ്റ്റായിട്ട് പോകും. അതില്ലാണ്ടിരിക്കാനായിട്ട് നമ്മളിതാ ഇതേപോലെ ഒരു പാത്രം എടുത്ത് അതിലേക്ക് ഓരോ മുട്ടയും സെപ്പറേറ്റ് ആയിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുകയാണെങ്കിൽ മുട്ട നമുക്ക് വേസ്റ്റായിട്ട് പോവില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കേടില്ലാന്ന് ഉറപ്പ് വരുത്തി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. വീണ്ടും ഇതേ ഒരു കപ്പിലേക്ക് തന്നെ അടുത്ത മുട്ടയും പൊട്ടിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് മുട്ട വേസ്റ്റ് ആവാതെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിതാ ഒരു മുട്ട പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ മഞ്ഞയും വെള്ളയും ഒക്കെ ഒരുമിച്ചാണുള്ളത്. ഇനി സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ്. ഒരു കണ്ണൻ ചിരട്ട ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ പൊട്ടിച്ചെടുത്തിട്ടുള്ള മുട്ടയൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഒരു ചിരട്ട ഞാനൊരു പാത്രത്തിൻ്റെ മുകളിലായിട്ടാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. എന്നിട്ട് ഈ ചിരട്ട ഇതേപോലെ ഒന്ന് ഷേക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് ആ മുട്ടയുടെ വെള്ളം മുഴുവൻ ആ ഒരു പാത്രത്തിലേക്ക് വരികയും മുട്ടയുടെ മഞ്ഞ മാത്രം ചിരട്ടയിൽ നിൽക്കുകയും ചെയ്യും. അപ്പോൾ അതാ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, എനിക്ക് മുട്ടയുടെ വെള്ളയും അതേപോലെ തന്നെ മഞ്ഞയും സെപ്പറേറ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇന്നത്തെ അവസാനത്തെ ടിപ്പിലേക്ക് പോകാം. അത് നല്ലൊരു ക്ലീനിങ് ടിപ്സാണ് കേട്ടോ. നമ്മളെന്നും യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മുടെ മിക്സിയൊക്കെ വളരെ പെട്ടെന്ന് വൃത്തികേടാവാറുണ്ട്. ഇപ്പോൾ ഒരുപാട് നാളായിട്ട് ക്ലീൻ ചെയ്യാത്ത മിക്സിയാണെങ്കിൽ പിന്നെ പറയും വേണ്ട, അതിലൊത്തിരി അഴുക്കും ഉണ്ടാവും. അപ്പോൾ അത് വളരെ പെട്ടെന്ന് തന്നെ സ്ട്രെസ് ചെയ്യാതെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സിമ്പിൾ ടിപ്പാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഇപ്പം ഞാൻ നിങ്ങൾക്ക് മിക്സിയുടെ ഉള്ളാണ് കാണിച്ചു തരുന്നത്. കണ്ടില്ലേ, നന്നായിട്ട് അതിൽ അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആദ്യം നമുക്കതിനുള്ളിലുള്ള വേസ്റ്റ് എല്ലാം ഒന്ന് തട്ടി കൊടുക്കാം. അതിനായിട്ട് ഞാനൊരു സ്പൂണാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ആ ഒരു അടിഞ്ഞിട്ടുള്ള വേസ്റ്റ് മുഴുവനായിട്ട് ഇതാ ഇതേപോലെ ഒന്ന് തട്ടി കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഭാഗത്തെല്ലാം നല്ല പോലെ ആ ഒരു വേസ്റ്റ് എല്ലാം പിടിച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, ഞാൻ ആ സ്പൂണ് വെച്ചിട്ട് ക്ലീൻ ആക്കുന്ന ഭാഗത്തെല്ലാം നല്ല രീതിയിൽ തന്നെ എനിക്ക് ആ ഒരു അഴുക്ക് നീങ്ങി കിട്ടുന്നുണ്ട്. ഇനി ഇതേപോലെ വേസ്റ്റ് അടിയുന്നൊരു ഭാഗം തന്നെയാണ് ഈ ഒരു കുഞ്ഞ് ഗ്യാപ്പ്. അതിനുള്ളിലും ഞാൻ സ്പൂണ് വെച്ചിട്ട് തട്ടി കൊടുത്തതിന് ശേഷം ആ ഒരു വേസ്റ്റെല്ലാം ഒന്ന് തട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ട് ക്ലീൻ ആക്കാനായിട്ടൊരു സൊല്യൂഷൻ ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂണോളം ബേക്കിംഗ് സോഡയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആവശ്യമുള്ളത് നാരങ്ങയാണ് കേട്ടോ. അപ്പോൾ നല്ല ഫ്രഷ് നാരങ്ങ വേണമെന്നൊന്നുമില്ല, ഞാൻ എടുത്തിട്ടുള്ളത് ഈ ഒരു നാരങ്ങയാണ്. ഇത് മുഴുവനായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് പിഴിഞ്ഞെടുക്കാം.
ഈ ഒരു മിക്സിയിൽ നല്ല പോലെ അഴുക്കുള്ളതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു നാരങ്ങ മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ രീതിയിലൊക്കെ അഴുക്കുള്ളൂ എങ്കിൽ ഒരു നാരങ്ങയുടെ പകുതി മതിയാവും. നാരങ്ങ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തപ്പോൾ തന്നെ നല്ല പോലെ അത് പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് വൈറ്റ് പേസ്റ്റാണ്. അപ്പോൾ ഞാനിതാ കുറച്ച് വൈറ്റ് പേസ്റ്റും കൂടി ആഡ് ചെയ്തതിന് ശേഷം സ്പൂൺ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് വെള്ളമായിട്ടല്ല കിട്ടേണ്ടത്, നല്ല ഒരു തിക്ക് പേസ്റ്റായിട്ടാണ് കേട്ടോ കിട്ടേണ്ടത്. അപ്പോൾ ഇതാ ക്ലീനിങ് സൊല്യൂഷൻ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് മിക്സി ഒരു തട്ടിലേക്ക് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിതാ മിക്സിയുടെ ഇതേപോലെയുള്ള കുഞ്ഞു കുഞ്ഞു ഗ്യാപ്പിലൊക്കെയുള്ള അഴുക്ക് നേരത്തെ ഞാൻ ചെയ്ത പോലെ സ്പൂൺ വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ആ ഒരു ഗ്യാപ്പിലൊക്കെയുള്ള അഴുക്ക് പോന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് അത്യാവശ്യം അഴുക്കുണ്ട്, അതും ഞാൻ ആ ഒരു സ്പൂൺ വെച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഗ്യാപ്പിലുള്ള അഴുക്കെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്ക് ആ ലിക്വിഡ് വെച്ച് ക്ലീൻ ചെയ്തെടുക്കാം. ഇനി ഞാൻ ആദ്യം ക്ലീൻ ചെയ്തെടുക്കാൻ പോകുന്നത് മിക്സിയുടെ ഈ ഒരു ടോപ്പ് വശമാണ് കേട്ടോ. അപ്പോൾ ആ തിക്കായിട്ടുള്ള ലിക്വിഡിൽ ഒഴിവാക്കിയിട്ടുള്ള ഒരു ബ്രഷ് ഒന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം ദാ ഇതേപോലെ ഒന്ന് ഉരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗത്തുള്ള അഴുക്ക് നീങ്ങുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. ഒത്തിരി നമ്മൾ സ്ട്രെസ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ബേക്കിംഗ് സോഡയും നാരങ്ങയും യൂസ് ചെയ്തുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിതാ വീണ്ടും ആ ബ്രഷ് ആ ഒരു ലിക്വിഡിലൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് ഉരച്ചെടുക്കുന്നുണ്ട്. നല്ലപോലെ ഉരച്ചെടുത്തതിന് ശേഷം നമുക്കതൊരു ഉണങ്ങിയ തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കാം. ഞാൻ എല്ലാ ഭാഗവും ഒന്ന് ഉരച്ചെടുത്തതിന് ശേഷം ബ്രഷ് ഒന്നുകൂടെ ഞാൻ ഇതേപോലെ ഒന്ന് റൊട്ടേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് അഴുക്കൊക്കെ നന്നായിട്ട് തന്നെ ഇളകി കിട്ടിയിട്ടുണ്ട്. ഇനി ഉണങ്ങിയൊരു തുണി വെച്ചിട്ട് നമുക്കൊന്ന് തുടച്ചെടുക്കാം. ഞാനിതാ നല്ലൊരു കോട്ടൻ്റെ ഒരു കുഞ്ഞ് പീസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു ഗ്യാപ്പിലേക്കൊന്ന് ഇറക്കി വെച്ചെടുത്തതിന് ശേഷം ബ്രഷ് വെച്ചിട്ട് 2-3 തവണ ഇതേപോലെ ഒന്ന് റൊട്ടേറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ റൊട്ടേറ്റ് ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് അവിടെ ഉണ്ടായിരുന്ന അഴുക്കെല്ലാം പോന്ന് കിട്ടിയിട്ടുണ്ട്. നല്ല പോലെ തന്നെ നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. വീണ്ടും ഒരു തവണ കൂടി ഞാൻ ഇതേപോലെ ഒന്ന് റൊട്ടേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടോപ്പ് വശത്തുള്ള അഴുക്കെല്ലാം നല്ല പോലെ എനിക്ക് ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ഇനി നമുക്ക് ഈ ഒരു കുഞ്ഞ് ഗ്യാപ്പിലുള്ള അഴുക്കാണ് ക്ലീൻ ചെയ്യാനുള്ളത്. അപ്പോൾ അത് ഞാൻ നേരത്തെ ചെയ്ത പോലെ സ്പൂണ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ആ ഒരു ഗ്യാപ്പ് ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാലൻസുള്ള ഭാഗം ഒന്ന് ക്ലീൻ ആക്കി എടുക്കാം. അപ്പോൾ ഞാൻ ആ ഒരു സൊല്യൂഷനിൽ ബ്രഷ് ഒന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം മിക്സിയുടെ ബാലൻസുള്ള ഭാഗം ഒന്ന് ഉരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഭാഗങ്ങൾ ഉരച്ചെടുത്തതിന് ശേഷം അത് ഞാൻ ഡ്രൈ ആയിട്ടുള്ളൊരു തുണി വെച്ചിട്ടൊന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് ബാലൻസ് വരുന്ന ഭാഗം ഉരച്ചെടുക്കുന്നത്. അപ്പോൾ ഉരയ്ക്കുന്ന ഭാഗം അപ്പം തന്നെ ഞാൻ തുടച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും കഴുകിയ ഭാഗവും കഴുകാത്ത ഭാഗവും തമ്മിലുള്ള മാറ്റം. അപ്പോൾ ഈ ഒരു മുകൾ ഭാഗത്തുള്ള അഴുക്കെല്ലാം എനിക്ക് നീങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി താഴ്വശം ഞാൻ ഇതേപോലെ തന്നെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ നന്നായിട്ട് തന്നെ അഴുക്കുണ്ട്. ഇതിലുള്ള അഴുക്കായിക്കോട്ടെ എണ്ണമയം ആയിക്കോട്ടെ അതെല്ലാം എനിക്ക് പോയി കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഞാൻ തുടക്കുന്ന ഭാഗം ഉരച്ചെടുക്കുന്ന ഭാഗം ഓൺ the സ്പോട്ടിൽ തന്നെ തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കഴിയാനായിട്ട് വെയിറ്റ് ചെയ്ത് നിന്നിട്ടില്ല. അപ്പോൾ എത്ര അഴുക്കുള്ള മിക്സി ആയാലും ഈ ഒരൊറ്റ സൊല്യൂഷൻ വെച്ചിട്ട് സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റും. ഒത്തിരി സ്ട്രെസ് ചെയ്യൊന്നും വേണ്ട കേട്ടോ.
ഈ ഒരൊറ്റ സൊല്യൂഷൻ വെച്ചിട്ട് മിക്സി മാത്രമല്ല, നമുക്ക് ഗ്യാസ് സ്റ്റൗവിൻ്റെ ടോപ്പ് വശമായാലും അതുപോലെ തന്നെ സിങ്ക് ആയാലൊക്കെ പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാൻ പറ്റും കേട്ടോ. നല്ല പോലെ ക്ലീനായി കിട്ടുകയും ചെയ്യും, ബാഡ് സ്മെല്ലോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാനിതാ ഈ ഒരു ഭാഗം കൂടി അത് നല്ല പോലെ തന്നെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതും കൂടി ഒന്ന് തുടച്ചെടുത്ത് ഞാൻ കാണിച്ചു തരാം. ഞാൻ എല്ലാ ഭാഗവും തുടച്ചെടുത്തിട്ടുണ്ട്. നല്ല പോലെ തന്നെ എനിക്ക് നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. വീണ്ടും ആ ഒരു തുണി ഞാൻ നല്ല വെള്ളത്തിൽ പിഴിഞ്ഞെടുത്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, ഞാൻ ആദ്യം കഴുകുന്നതിന് മുമ്പേ ഉണ്ടായിരുന്ന മിക്സിയും അതേപോലെ തന്നെ കഴുകി കഴിഞ്ഞതിന് ശേഷം വന്നിട്ടുള്ള മാറ്റം നല്ല പോലെ എനിക്ക് അഴുക്കും കാര്യങ്ങളൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് അഴുക്കുള്ള മിക്സിയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു കിടിലൻ സൊല്യൂഷനാണ്. ഇനി എനിക്കിതിൻ്റെ ആ ഒരു വയറ് കൂടി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ആ ഒരു കോട്ടൺ തുണിയിൽ കുറച്ച് സൊല്യൂഷൻ ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം ഞാൻ ആ വയറ് കൂടി ഇതേ രീതിയിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടാവും വയറും എനിക്ക് നല്ല പോലെ തന്നെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ എത്ര അഴുക്ക് പിടിച്ചിട്ടുള്ള മിക്സി ആയാലും വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇനി അഴുക്കൊക്കെ ഉള്ള മിക്സി ഉണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ ടിപ്സുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇത്രയും നേരം എൻ്റെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരാം. Thank you. Thanks for watching.